Hi friends, AsalamualIkum. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു വ്ലോഗാണ്, ഒരു ഹാഫ് ഡേ വ്ലോഗ്, ഒരു മോർണിംഗ് ടു ആഫ്റ്റർനൂൺ വ്ലോഗാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം കുറേ കാലങ്ങൾക്ക് ശേഷം ഒന്ന് ബീച്ചിൽ പോയപ്പോൾ ഞാനൊന്ന് എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഇത് നമ്മളുടെ കോതിപ്പാലം ബീച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 6 മണിയൊക്കെ ആയപ്പോൾ അവിടേക്ക് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ നമ്മളൊരു കസിനെ കണ്ടു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ പിന്നെ വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ മറന്നുപോയിട്ട് കുറേ കാലത്തിന് ശേഷം കണ്ടപ്പോൾ അങ്ങനെ വർത്താനം പറഞ്ഞ് നിന്നുപോയി കുറേ ടൈം. അങ്ങനെ പിന്നെ നമ്മളെന്താക്കി, അവിടുന്ന് അവിടെ ജസ്റ്റ് കയറാൻ കഴിയില്ല, കാരണം എല്ലാവരും അവിടെ ഭയങ്കര റഷാണ്. എന്ന് വെച്ചാൽ എല്ലാവരും ജോഗിങ്ങിന് വന്നോലുണ്ടായിട്ടേ നല്ല റഷാണ്. അപ്പോൾ പിന്നെ ജസ്റ്റ് നമ്മളിങ്ങനെ വണ്ടിമേൽ നമുക്ക് ഭട്ട് റോഡ് വരെ പോവുകയാണ്. അപ്പോൾ ഞാൻ ആ ഒരു പോണ കാഴ്ചകളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷം എന്ന് വെച്ചാൽ ഒരു ഏകദേശം ഒരു 9 മാസത്തോളമൊക്കെ അതിൻ്റെ കൊറോണേൻ്റെ ഈ ഒരു ഇഷ്യൂ വന്നത് തൊട്ടിട്ട് നമ്മളാരും ബീച്ചിലോട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇപ്പം കുറച്ചൊരു എല്ലാവരും വരുന്നുണ്ടെന്നൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ പോയതാണ്. പക്ഷേ ഒട്ടും കയറാവുന്ന ഒരു നമ്മൾ പോയതൊരു ലീവുള്ള ദിവസമായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ആൾക്കാരായിരുന്നു, ഒക്കെ ജോഗിങ്ങിന് സൈക്ലിങ് ചെയ്യുന്നവരും ഓടുന്നവരും നടക്കുന്നവരും ചാടുന്നവരൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ വേഗം അവിടുന്ന് ഇറങ്ങുമായിരുന്നു. ആ കോതിപ്പാലം സൈഡിലുള്ള ആ ഒരു ഫുട്പാത്ത് മൊത്തത്തിൽ ജോഗിങ്ങിനുള്ള ആൾക്കാരേനു. അപ്പോൾ പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇപ്പോൾ എവിടെ നിർത്തിയിട്ട് കാര്യമായിട്ട് ഇറങ്ങാനൊന്നും കഴിയൂലല്ലോ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ വണ്ടിമേലിങ്ങനെ പോവുക. അപ്പോൾ ഒന്നും കാണാത്തവരൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കാണാത്തവരൊന്നും ഉണ്ടാവില്ല. കാണാത്തവർക്കൊന്ന് ഒരു കാണാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മളുടെ Kothippalam beach to Bhat road beach വരെയുള്ളൊരു കാഴ്ചകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യണത് കേട്ടോ.
അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ ബീച്ചിലോട്ടൊക്കെ ഇറങ്ങിയപ്പം ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. മക്കൾക്കൊക്കെ എന്നായാലും അവിടെ കളിക്കുക, വെള്ളത്തിൽ കളിക്കാം, മണ്ണിൽ കളിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഇപ്പം നമുക്ക് എന്തായാലും അവരായിട്ട് അവിടെ ഒന്നും പോയിട്ട് കളിക്കാനൊന്നും പറ്റിയ സാഹചര്യമല്ലല്ലോ. അതുകൊണ്ടിട്ട് നമ്മൾ പിന്നെ പുറത്തു കൂടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് റൗണ്ട് ചെയ്യാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ബീച്ചിലൊക്കെ എല്ലാവരും എപ്പോഴും വരുന്നതാണ്. നമ്മൾ സ്ഥിരം എന്ന് പറഞ്ഞ മാതിരി നമ്മൾ ഡെയിലി പോണ ആൾക്കാർ തന്നെയാണ്. രാവിലെ ആയാലും ഉച്ചക്കായാലും ഒക്കെ തന്നെ ഈ ഒരു ബീച്ചിൽ വരുന്നവരും അത്രയും റഷായിട്ടുള്ളൊരു ബീച്ചാണ് നമ്മളുടെ. അപ്പോൾ ഈ ഒരു ബീച്ചിൻ്റെ അവസ്ഥ ഇപ്പം കാണുമ്പോൾ ഭയങ്കര ഒരു സങ്കടം തോന്നാണ്. അത്രയും ആൾക്കാരില്ലാണ്ട് നമ്മളെപ്പം പോകുമ്പോൾ ഏതൊരു നട്ടുച്ച സമയത്ത് നമ്മളുടെ ബീച്ചിൽ കയറിയാൽ വരെ അത്രയും റഷായിട്ടുള്ളൊരു ബീച്ചായിരുന്നു നമ്മളത്. അങ്ങനത്തെ ആ ഒരു ബീച്ചിൽ ഒരൊറ്റ ആൾ പോലും ഇല്ല ഇപ്പോൾ. സത്യം പറഞ്ഞാൽ നമുക്ക് ആ ഒരു കാഴ്ച കാണുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. എന്തായാലും ഈ ഒരു അവസ്ഥയൊക്കെ എത്രയും പെട്ടെന്ന് മാറട്ടെ, എല്ലാവരും അതിനു വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ നമ്മളുടെ ഈ ഒരു വീഡിയോ കാണുന്നവരൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിക്കണമെന്നൊന്ന് ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഇതിൽ മിസ്റ്റേക്ക് കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ലതായാലും ചീത്തായാലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ എല്ലാവരും. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ നമ്മളുടെ കോഴിക്കോട് ബീച്ചിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പം മനസ്സിലാവും, ഇവിടെയും കണ്ടല്ലോ ഫുള്ളും ജോഗിങ്ങിനുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. എല്ലാവരും നടക്കണവരും സൈക്കിള് ചെയ്യണവരും അങ്ങനെ എല്ലാ രീതിയിലും ഓരോരുത്തരും ഓരോ രീതിയിലുള്ള എക്സസൈസൊക്കെ അങ്ങനെ ചെയ്യാണ്. ഇപ്പം ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമ്മളെപ്പോഴും ബീച്ചിലൊക്കെ പോയാലിരിക്കുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കവിടെ പോവാത്തത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യണത്. പിന്നെ അവിടെയൊക്കെ കണ്ടാൽ ഒരൊറ്റ പീടികകളൊന്നും ഇല്ല കേട്ടോ. ഇന്നൊരു ലീവുള്ള ദിവസമായിരുന്നു ഹർത്താലിൻ്റെ. അല്ലാത്ത തന്നെ ആയാലും ഒറ്റ പീടികകളും കാര്യങ്ങളൊന്നും തുറക്കുന്നില്ലല്ലോ. അല്ലെങ്കിൽ നമ്മളുടെ ബീച്ചെന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും നല്ല സജീവമായിട്ടുള്ളൊരു ബീച്ച് ആയിരുന്നല്ലോ.
നമ്മളിപ്പോൾ ഭട്ട് റോഡ് ബീച്ചിലോട്ടുള്ള റോഡിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ അതേപോലെ തന്നെ കേട്ടോ, ആളുകളുണ്ട് നല്ലോണം. എല്ലാവരും എക്സസൈസ് ചെയ്യണവരൊക്കെയാണ്. നമ്മളെ കോഴിക്കോട് ബീച്ചും ഭട്ട് റോഡ് ബീച്ചൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ് ഞാനൊരു വ്ളോഗ് ചെയ്തത്. പക്ഷേ ബീച്ചിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ അതിനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാ നമ്മളെ ബീച്ചൊക്കെ ഓപ്പൺ ആയാൽ ബീച്ചിലൊക്കെ ഉള്ള വ്ളോഗൊക്കെ നമുക്ക് എന്തായാലും കാണിച്ച് തരാൻ പറ്റും. അപ്പം ജസ്റ്റ് പിന്നെ മക്കളൊക്കെ ഒന്ന് അവിടെ ഇറക്കി, അവർക്കിങ്ങനെ ഇറങ്ങണം എന്നിങ്ങനെ പറയാം. കുറേ നേരമായില്ലേ ബീച്ച് ഇങ്ങനെ കാണുന്നുണ്ട്, അവിടെ ഇറങ്ങണില്ല. അപ്പോൾ ജസ്റ്റ് ഭട്ട് റോഡ് ബീച്ചിൽ അത്ര ആളില്ലാത്തൊരു ഏരിയ കണ്ടപ്പോൾ നമ്മൾ അവിടെ ഒന്ന് ഇങ്ങനെ ഇറങ്ങിയതായിരുന്നു. പിന്നെ ഇപ്പോൾ അവിടെ നിന്നും ഞാൻ എൻ്റെ താത്തൻ്റെ വീട്ടിലൊന്ന് കയറിയതാണ്. അവിടെ അടുത്താണ് താത്തൻ്റെ വീട്. അപ്പം ജസ്റ്റ് ഒന്ന് അവിടെ കയറിയിട്ട് പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളൊന്ന് അവിടെ കയറി. പൊതിന് മക്കളൊക്കെ കണ്ടപ്പോൾ പിന്നെ അവർ നല്ല കളിയിലാണ്. അപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ ഇത്താത്തൻ്റെ വീടാണ്. അപ്പോൾ ഇത്താത്തക്ക് 3 മക്കളുണ്ട്, 2 ആൺകുട്ടികളും ഒരു മോളുമാണ്. മോള് ചെറുതിപ്പോൾ. അപ്പോൾ ജന്നക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മോളെ. അവിടെ എത്തിയാൽ ഓളെ എടുക്കാനും കളിപ്പിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പോവണ്ട പോവണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് നേരം നമ്മളവിടെയൊക്കെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അതിന് ശേഷം നമ്മൾ കാലിച്ചായ കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് ചായയും പൊരിച്ച പത്തിരിയൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചു. മക്കളും ഇവിടെ ഇതാ ചായയൊക്കെ ഇങ്ങനെ കുടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങി. അധിക സമയം നിന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം വീട്ടിൽ പോയിട്ട് കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ അവിടുന്ന് ഇറങ്ങി. നമ്മളുടെ കൂടെ ഇപ്പം ജന്ന ഇല്ല, ജന്ന അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ടാണ് അവൾ വന്നത്.
അങ്ങനെ പിന്നെ നമ്മളിങ്ങനെ വീട്ടിലോട്ട് തന്നെ പോവാണ്. അപ്പം എൻ്റെ ഫാമിലിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ ഷെയർ ചെയ്തിട്ടില്ല. ഇൻഷാല്ല അതൊക്കെ നമ്മൾ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. അപ്പോൾ നമ്മളിങ്ങനെ വീട്ടിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വരുന്ന സമയത്ത് നമ്മൾ പോകുമ്പം കണ്ട ഒരൊറ്റ ആളും ബീച്ചിലില്ല കേട്ടോ. ഒരാൾ പോലും ഇല്ല ബീച്ചിൽ. അപ്പോൾ നമുക്ക് തന്നെ അതിശയമായി. കാരണം നമ്മൾ പോണ സമയത്ത് അത്രയും ആൾക്കാരുണ്ടായിരുന്നു. തിരിച്ച് നമ്മൾ വരുന്ന സമയത്ത് ഒരു കുട്ടിയും ഇല്ല ബീച്ചിൽ. എല്ലാവരും ജോഗിങ്ങൊക്കെ കഴിഞ്ഞ് വെയിൽ വരുമ്പോഴത്തേന് തന്നെ വീട്ടിലൊക്കെ എത്തിക്കണം. അപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ആ ബീച്ചിൻ്റെ സൈഡിലൊന്നും ഇപ്പോൾ ഒരു ആളും ഇല്ല കേട്ടോ.
എപ്പോൾ കട്ടായതാ?
നമ്മൾ പോണ സമയത്ത് അത്യാവശ്യം നല്ല ജോഗിങ്ങിനുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആ, ചിലപ്പോൾ ഇന്ന് നോക്കാൻ കഴിയും. ഇന്ന് ലീവല്ലേ?
എല്ലാവർക്കും ജോഗിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ടൊക്കെ മടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. നമ്മളെ വീട്ടിലിവിടെ എത്താനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പം നമ്മൾ നമ്മളുടെ വീട്ടിലോട്ട് ഇങ്ങനെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് നമുക്ക് ട്രാവൽ വ്ളോഗും മറ്റ് വ്ളോഗുകളൊക്കെ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ എല്ലാ രീതിയിലും നല്ലോണം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയൊക്കെ മാറിയാലേ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നല്ല ഉഷാറായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാ നമ്മളിപ്പം വീട്ടിലോട്ട് കയറാണ്. സമയം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം വീണ്ടും നമ്മളുടെ പണിയിലോട്ടൊക്കെ അങ്ങനെ കടന്ന് പുട്ടുണ്ടാക്കിയിട്ടുണ്ടേനു. അപ്പോൾ കുറച്ച് മീൻ മുളകിട്ട് അയില, അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല മീൻ മുളകിട്ടതും പുട്ടൊക്കെ ആയിരുന്നു. നല്ലൊരു കോമ്പിനേഷനാണ്, നല്ല ചൂടുള്ള പുട്ടും അയില മുളകിട്ടതും. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് പുട്ടും കറിയും ചായയൊക്കെ കുടിച്ചു. അതിന് ശേഷം പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ ഉച്ചക്കിലേക്ക് കുറച്ച് ബിരിയാണിയായിരുന്നു ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ബിരിയാണിയൊക്കെ അപ്പം തന്നെ വേഗം റെഡിയാക്കി വെച്ചു. അപ്പം ബിരിയാണിക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഞാൻ 2-3 റെസിപ്പിയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. അപ്പം ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ നമ്മളുടെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കാണണേ. അപ്പം ഇതും അതുപോലെ തന്നെ കുക്കറിൽ വെച്ചിട്ട് ചെയ്യുന്ന ഒരു സിമ്പിളായിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ്. അപ്പം റെസിപ്പി വേണ്ടിയൊരു കമൻറ്റ് ചെയ്യണം നിങ്ങൾ. അപ്പം നമ്മൾ മസാല ഒക്കെ റെഡിയായപ്പോൾ ഞാൻ പിന്നെ കുക്കറൊക്കെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് റൈസ് വേവിച്ചിട്ട് ഇടാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ ആക്കാനുണ്ടായിരുന്നു. ലഞ്ചിന് അത്രേ ഉള്ളായിരുന്നു. അങ്ങനെ ഒരു ചെറിയൊരു വ്ളോഗ് ഇപ്പം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു രാവിലെ തൊട്ടിട്ട് ഒരു ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ ഷെയർ ചെയ്തത്.
അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നല്ലൊരു വീഡിയോ ആയിട്ട് വ്ളോഗൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും AsalamualIkum.